സഹോദരൻ ഇങ്ങനെ ഒരു സ്ഥാനത്ത്
വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു.
കാരണം ഇത് പ്രതീക്ഷിച്ചതായിരുന്നോ?
ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അല്ല, അദ്ദേഹം വളരെ വർഷങ്ങളായിട്ട് രാഷ്ട്രീയക്കാരനല്ലേ?
ആദ്യം മുതലേ രാഷ്ട്രീയക്കാരൻ, BJP-കാരനാണ്.
BJP-കാരനല്ലേ?
പക്ഷേ കോളേജിൽ പഠിച്ച കാലം മുതൽ ABVP മുതലേ തുടങ്ങിയതാണ്. ക്ലാസ്മേറ്റ്സോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആയിരിക്കാം കാരണം, വേറെ പ്രത്യേക കാരണമൊന്നും. അദ്ദേഹം പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ABVP ആയിരുന്നു. ഞങ്ങൾക്കൊന്നും വലിയ രാഷ്ട്രീയ അറിവോ ഒന്നും ഇല്ലായിരുന്നു, രാഷ്ട്രീയത്തിലൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതേപ്പറ്റി ഞങ്ങൾ കൂടുതലായിട്ടൊന്നും പഠിച്ചിട്ടില്ല. എതിർപ്പെന്ന് പറഞ്ഞാൽ അയൽക്കാർക്കൊക്കെ കുറച്ച് എതിർപ്പായിരുന്നു. പക്ഷെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തു. സഹോദരങ്ങൾ കംപ്ലീറ്റ്. ഞങ്ങൾ 5 പേരാണുള്ളത്. ഞങ്ങൾ ബാക്കി 4 പേരും അവന്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു. വളരെ സന്തോഷം തോന്നുന്നു. അന്ന് അവനെ ഒരിക്കലും പാർട്ടി മാറിയിട്ടില്ല. ആദ്യം മുതലേ BJPക്ക് ഒരു സീറ്റ്, കേന്ദ്രത്തിൽ ഒരു സീറ്റ് ഉണ്ടായിരുന്നപ്പോഴും മുതൽ, അല്ലെങ്കിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. സീറ്റ് ഇല്ലെങ്കിലും ഭരണമില്ലെങ്കിലും അതിൽ തന്നെ ഉറച്ചു നിന്നു. വേറെ ഒരു പാർട്ടിയിലും പോയിട്ടില്ല. വേറെ ഏതൊക്കെ പാർട്ടികൾ അവനെ വിളിച്ചായിരുന്നു, അവൻ പോകുന്നില്ല എന്ന് പറഞ്ഞു.